കരാറുകാരൻ ഉപേക്ഷിച്ച തൃക്കരിപ്പൂർ THANKAYAM THALICHALAM മെക്കാഡം റോഡ് പ്രവൃത്തി ഇനിയും പുനരാരംഭിക്കാനായില്ല. അവസാനഘട്ടത്തിൽ പ്രവൃത്തി നിലച്ച റോഡ് 2 വർഷം കൊണ്ട് തന്നെ പാടെ പൊട്ടിത്തകർന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
തൃക്കരിപ്പൂരിനെയും പയ്യന്നൂരിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് പാടെ പൊട്ടിത്തകർന്നിരിക്കുന്നത്. 4 വർഷം മുമ്പാണ് റോഡ് പ്രവൃത്തി ആരംഭിച്ചത്. 2 വർഷം മുമ്പ് രണ്ടാം ഘട്ട പ്രവൃത്തിയും പൂർത്തിയാക്കിയെങ്കിലും അവസാനവട്ട ടാറിംഗ് നടത്താതെ കരാറുകാരൻ പ്രവൃത്തി ഉപേക്ഷിക്കുകയായിരുന്നു. നിലവിൽ റോഡിന്റെ പല ഭാഗത്തും ടാറിംഗ് ഇളകി കിടക്കുകയാണ്. മാത്രമല്ല, പലയിടത്തും കുഴികൾ രൂപപ്പെട്ടിട്ടുമുണ്ട്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലെ കുഴികൾ അപകടങ്ങൾക്കും കാരണമാകുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. 1 കോടിയോളം രൂപയുടെ പ്രവൃത്തി ആദ്യഘട്ടം മുതൽക്ക് തന്നെ ഇഴഞ്ഞാണ് നീങ്ങിയതെന്നുള്ള ആരോപണവും പൊതുവിലുണ്ട്. പ്രവൃത്തി വേഗത്തിലാക്കാൻ പലപ്പോഴും നാട്ടുകാർക്ക് പ്രതിഷേധവും സംഘടിപ്പിക്കേണ്ടി വന്നിരുന്നു.
ഒരു കോൺട്രാക്ട് എടുത്തിട്ട് പകുതി കിട്ടിയിട്ട് പോയതാണ്. ഈ റോഡിൻ്റെ മുകളിൽ കൂടി ഒരു ലെയറും കൂടി ചെയ്യാൻ ബാക്കിയുണ്ട്. ഏകദേശം അതന്നെ ഒരു 5 വർഷമായി ചെയ്യാത്തത്. അപ്പം ഈ റോഡ് കംപ്ലീറ്റ് പയ്യന്നൂരും പാസ്പോർട്ട് ഓഫീസ് മറ്റേ പയ്യന്നൂരായിട്ട് ബന്ധപ്പെടുന്ന kasargod ജില്ലയിൽ നിന്ന് പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ഇത് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിട്ട് കുറേ കാലമായി, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് ഒരു മെക്കാഡം പൂർത്തീകരിച്ചിട്ട് ജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കൂടാണ്ട് ഈ പിന്നെ ഹോസ്പിറ്റലായിട്ട് അധികം പോകുന്നത് ഈ റോഡിലാണ്. ഈ പെരിയാരം മെഡിക്കൽ കോളേജ്, അതുപോലെ കണ്ണൂർ, പയ്യന്നൂരെല്ലാം കണ്ണൂർ kasargod നിന്ന് ബന്ധപ്പെടുന്ന ഒരു പാലം കൂടിയാണ് മെയിൻ പാലം. ഇത് ഇങ്ങനെയായിട്ട് അപകടങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ടൂ വീലർ അധികം ഈ റോഡിൻ്റെ കുണ്ടിൽ വീണിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ നല്ല റോഡ് ഉണ്ടായതാണ്, അവർ കോൺട്രാക്ടുകാർ പകുതി കിട്ടിയിട്ട് പോയതാണ്. അതിനുശേഷം ഗവൺമെൻറ്റോ പഞ്ചായത്തോ നാട്ടുകാർ ഇടപെട്ടിട്ടും ഇതിലൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അതേപോലെ ഇതുപോലെ ബസ് റൂട്ടും ഉണ്ടായതാണ്. KSRTC bus ആദ്യത്തെ കുറേ പ്രാവശ്യം ഓടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അതും നിന്നിട്ടുള്ളത്. ഈ നാട്ടിലെ ജനങ്ങൾ ബുദ്ധിമുട്ടാണ് ഈ ഒരു പ്രശ്നം കൊണ്ട്. അതുകൊണ്ട് ഇതിന് എത്രയും നല്ലൊരു പരിഹാരം കാണണമെന്നാണ് നമുക്ക് നാട്ടുകാരെ നമുക്ക് പറയാനുള്ളത്.
റോഡിന്റെ അവസാന ഭാഗം ബാക്കിയാക്കി 2022 ഏപ്രിലിൽ നിർത്തിയ പ്രവൃത്തി പിന്നീട് പുനരാരംഭിച്ചിട്ടേയില്ല. ഇതുമൂലം ചെയ്തു കഴിഞ്ഞ പ്രവൃത്തി അത്രയും പാഴായി. കഴിഞ്ഞ 2 വർഷം കൊണ്ടാണ് റോഡ് ഇത്രയും വലിയ തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയത്. പ്രവൃത്തി പൂർത്തിയാക്കാതെ വന്നതോടെ വലിയ സാമ്പത്തിക നഷ്ടമാണ് പൊതുഖജനാവിന് ഉണ്ടായിരിക്കുന്നത്. News bureau, Cheruvathur.